നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri Narukara Shri Narumadura Bhagavathi ക്ഷേത്രത്തിലെ കാർത്തിക വിളക്കാഘോഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ രണ്ട്, മൂന്ന്, നാല് ദിവസങ്ങളിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ രണ്ട് ചൊവ്വാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സദസ്സിൽ വെച്ച് ഗ്രാമത്തിലെ ശാസ്ത്ര, സാങ്കേതിക, കല, കായിക, വൈജ്ഞാനിക മേഖലകളിൽ മികവ് പുലർത്തിയവരെ അനുമോദിക്കും. പ്രശസ്ത കർണാട്ടിക് സംഗീതജ്ഞ ഡോക്ടർ ശ്രീരഞ്ജിനി കോടമ്പള്ളി, ഷിജേഷ് കോഴിക്കോട് എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. ഡിസംബർ മൂന്ന് ബുധനാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് അരുകിഴായ വാദ്യസംഘം അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം, തൃക്കുറ്റിശ്ശേരി ജിഷമാർ അവതരിപ്പിക്കുന്ന തായമ്പകയും കാർത്തിക വേദിയിൽ അരങ്ങേറും. കാർത്തിക ദിവസമായ ഡിസംബർ നാല് വ്യാഴാഴ്ച അഖണ്ഡനാമജപത്തോടെ ആഘോഷ പരിപാടികൾ ആരംഭിക്കും. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകൾ, കാർത്തിക സമൂഹ സദ്യ, മഠത്തിൽ ദാസൻ കല്ലൂർ, സന്തോഷ് എന്നിവർ നേതൃത്വം നൽകുന്ന പഞ്ചവാദ്യം, ഗജവീരൻ പാലക്കൽ ശ്രീമുരുകന്റെയും പഞ്ചവാദ്യത്തിന്റെയും വേൽമുരുക മന്നം പരവൂർ, ശ്രീമുരുക കാവടി സംഘം ഗുരുവായൂർ എന്നിവർ അവതരിപ്പിക്കുന്ന കാവടികളുടെയും അകമ്പടിയോടെ നടക്കുന്ന ഗ്രാമപ്രദക്ഷിണ ഘോഷയാത്ര ദീപാരാധനയ്ക്ക് ക്ഷേത്രത്തിൽ പരിപാടികളുടെ ഭാഗമായി നടക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് കാർത്തിക വേദിയിൽ തിരുവനന്തപുരം ഡാൻസ് അക്കാദമി അവതരിപ്പിക്കുന്ന ഡിജിറ്റൽ ദൃശ്യവിരുന്ന് രാമായണത്തിലെ സീത എന്ന നാടകത്തോടുകൂടി ആഘോഷ പരിപാടികൾക്ക് പരിസമാപ്തിയാകും. ഈ വർഷം അയ്യായിരം പേർക്കുള്ള കാർത്തിക പ്രസാദ സദ്യയാണ് സംഘാടക സമിതി തയ്യാറാക്കുന്നത്. പ്രത്യേകം സജ്ജീകരിച്ച മൂന്ന് ഭോജനശാലകളിലായാണ് സമൂഹ സദ്യ കഴിക്കാനുള്ള സൗകര്യം ഒരുക്കുന്നത്. ആഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിക്കാറുള്ള കാർത്തിക സർഗോത്സവം നവംബർ ഇരുപത്തിമൂന്ന് ഞായറാഴ്ച നറുകര ജി എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. വിവിധ മത്സര ഇനങ്ങളിൽ നൂറിലധികം പേർ പങ്കെടുത്തു. വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്ര സമിതി പ്രസിഡന്റ് വിജയകുമാർ എം, സെക്രട്ടറി പ്രശാന്ത് കുമാർ പി, കാർത്തിക ആഘോഷ സമിതി president Soman C V, secretary Mohanakrishnan A, ഖജാൻജി വിനോദ് ഈങ്ങവല്ലത്ത് എന്നിവർ പങ്കെടുത്തു. News bureau, Manjeri.